അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഉടമ്പടിയിലൂടെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നതിനും എനിക്കിവിടെ സാക്ഷ്യം പറയുന്നതിനും മാതാവ് തന്ന ഈ വലിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി പറയുന്നു. എൻ്റെ പേര് ജൂണി മേരി ജോബ്. ഇതെൻ്റെ മോള് മീവൽ മിഥുൻ. ഞങ്ങൾ മണപ്പുറം ഇടവക ലിറ്റിൽ ഫ്ലവർ മോണസ്ട്രി ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ആറാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയിലൂടെ ചെറുതും വലുതുമായ ഒരുപാട് അനുഗ്രഹങ്ങൾ മാതാവ് എനിക്ക് തന്നു. ആദ്യമായി എനിക്ക് ഇവിടെ സാക്ഷ്യം പറയാനുള്ളത് എൻ്റെ ജോലിയെക്കുറിച്ചാണ്. ഞാനൊരു നേഴ്സാണ്. അപ്പോൾ പല ഹോസ്പിറ്റലുകളിലായി ഒരുപാട് വർഷം, പത്ത് പതിനാല് വർഷത്തോളം ഞാൻ ജോലി ചെയ്തു. അപ്പോൾ എനിക്ക് ഈ നൈറ്റ് ഡ്യൂട്ടിയുള്ള ജോലി സത്യം പറഞ്ഞാൽ വളരെ പാടായിരുന്നു. വീട്ടിലെ കാര്യങ്ങളും വീട്ടിലെ എല്ലാ കാര്യങ്ങളും നൈറ്റ് ഡ്യൂട്ടിയുള്ള ജോലിയും എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോകൽ എനിക്ക് വളരെ പാടുള്ള കാര്യമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവേ എനിക്ക് ഈ ഒരു ജോലി മാറ്റി നൈറ്റ് ഡ്യൂട്ടി ഇല്ലാത്തൊരു ജോലി തന്ന് അനുഗ്രഹിക്കണമെന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു. അത് ഞാൻ ഉടമ്പടി എടുത്ത അന്ന് മുതൽ അത് തുടർന്നുകൊണ്ടിരുന്ന് പുതുക്കി പുതുക്കി വെച്ച് നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ച് അങ്ങനെ പോകുമ്പോഴാണ് ഞാൻ ഇവിടെ ഒരു നേഴ്സായ ഒരു മകള് ടെ ഒരു സാക്ഷ്യം കേൾക്കാനിടയാകുന്നത്. ആ മകളും ഇതേപോലെ നൈറ്റ് ഡ്യൂട്ടി ഇല്ലാത്തൊരു ജോലി തരണേ എന്ന്, എൻ്റെ അലച്ചിലുകൾ മാറ്റി തരണമേ എന്ന് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അടുത്തുള്ളൊരു സ്കൂളിൽ ആ കുട്ടിക്ക് ജോലി കിട്ടി എന്നുള്ള സാക്ഷ്യം ഞാൻ കേട്ടു. അപ്പോൾ എനിക്കത് വലിയ പ്രചോദനമായി. ഈശോയെ മാതാവെ, കുറച്ച് താമസിച്ചായാലും എനിക്കും അങ്ങനൊരു ജോലി തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ എട്ടാമത്തെ പുതുക്കലിൻ്റെ സമയമായപ്പോൾ മാതാവിനെ പ്രദക്ഷിണത്തിൽ എനിക്ക് കയ്യിൽ കിട്ടി. അപ്പോൾ ആ കിട്ടിയ നിമിഷം മുതൽ മാതാവിൻ്റെ കയ്യിൽ നിന്ന് പോകുന്ന സമയം വരെ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ എനിക്ക് ആ ജോലി, എനിക്ക് എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ഇല്ലാത്തൊരു ജോലി തന്ന് അനുഗ്രഹിക്കണം, എൻ്റെ അലച്ചിലുകളൊന്ന് മാറ്റി തരണേ മാതാവേ എന്ന്. അപ്പം അപ്പോൾ അതിനോട് കൂടെ ഈ സാക്ഷ്യം കേട്ടതിന് ശേഷം ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അടുത്തുള്ളൊരു സ്കൂളിൽ ഇതേപോലെ അപ്ലൈ ചെയ്തു. അവിടെ അങ്ങനെ ഒരു പോസ്റ്റൊന്നുമില്ല, എന്നാലും ഞാൻ അപ്ലൈ ചെയ്തു ഇങ്ങനെ. അപ്പോൾ ഈ മാതാവിനോട് എട്ടാമത്തെ ഉടമ്പടി പുതുക്കലിന് ശേഷം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ കയ്യിൽ നിന്ന് പോകുന്നവരെ ഞാൻ പ്രാർത്ഥിച്ചു. കൃത്യം ഒരു മാസത്തിന് ശേഷം ഞാൻ ഞാൻ അപ്ലൈ ചെയ്ത സ്കൂളിൽ നിന്ന് എന്നെ തിരിച്ചു വിളിച്ചു, ഇങ്ങനൊരു ജോലി റെഡി ആയിട്ടുണ്ട്, പോസ്റ്റ് റെഡി ആയിട്ടുണ്ട്, താല്പര്യമുണ്ടെങ്കിൽ കയറിക്കോളാൻ പറഞ്ഞു. ഒത്തിരി താമസിച്ചാണെങ്കിലും എനിക്ക് മാതാവ് അങ്ങനെ ഒരു നല്ലൊരു ജോലി എനിക്കായി കാത്തുവച്ചു. എൻ്റെ പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് നേഴ്സാണ്. ആ ഒരു പോസ്റ്റിലേക്കാണ് എന്നെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ യോഗ്യതയില്ലാതിരുന്നിട്ടും ഒരു ഒരു വലിയ പോസ്റ്റ് കൂടി മാതാവ് എനിക്കായി കാത്തുവെച്ചു, ഒരു പി ആർ ഒ എന്ന പോസ്റ്റ്. ആ രണ്ട് പോസ്റ്റും എനിക്ക് മാതാവ് തന്നു. ഒരു നേഴ്സായി എനിക്ക് അങ്ങനെ ഒരു പോസ്റ്റ്, പിന്നെ എനിക്കൊരു ക്യാബിൻ, അങ്ങനെ ഞാൻ വിചാരിക്കാത്തതിനേക്കാളും വലിയൊരു ജോലിയാണ് മാതാവ് എന്നെ തന്നിപ്പോൾ അനുഗ്രഹിച്ചിരിക്കുന്നത്. അതിന് അമ്മ മാതാവിനോടും തിരുക്കുമാരോടും ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. പിന്നെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറഞ്ഞത് എൻ്റെ മോളെക്കുറിച്ചാണ്. അവൾക്ക് ശ്വാസമുട്ടലുണ്ടായിരുന്നു. അത് ശ്വാസമുട്ടെന്ന് പറഞ്ഞാൽ നേരത്തെ മുതലുള്ളതല്ല, ഈ ഒരു ഇടയ്ക്ക് വന്നതാണ്. ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളം, ഈ ഒന്നര വർഷത്തോളം ഈ കുഞ്ഞിന് ശ്വാസം മുട്ടില്ല. അപ്പോൾ ഞങ്ങൾ രണ്ട് മൂന്ന് ഹോസ്പിറ്റലിൽ അത് കാണിച്ചു, ഡോക്ടേഴ്സിനെ കാണിച്ചു. അവർ അവർ പറയുന്നത് കുട്ടിക്ക് നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല എന്ന് പറയുന്നു. പക്ഷേ ഇവളെപ്പോഴും ഈ ശ്വാസം ഇങ്ങനെ ദീർഘമായി വലിച്ചുകൊണ്ടിരിക്കും. അതൊരു ഹാബിറ്റായിട്ട് അവൾക്ക് പ്രശ്നമൊന്നുമില്ലെന്ന് പറയുന്നതിലും കാണുന്നത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് തരണം എന്ന്, അത് മാറ്റി തരണം എന്ന് പറഞ്ഞിട്ട് ഞാൻ ഉടമ്പടി തൈല നെഞ്ചിൽ പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഇവളീ മുട്ടിൽ രണ്ട് കൈയും കുത്തി കുനിഞ്ഞു നിന്ന് ശ്വാസം മുട്ടി ശ്വാസം എടുക്കുന്ന അവസ്ഥ വരെ ഉണ്ടായപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റിയില്ല. ഞാൻ ആ നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഞാൻ ഉറങ്ങ ഉറങ്ങുമായിരുന്നു. അപ്പോൾ ഈ അവസ്ഥ കണ്ടപ്പോൾ ഞാൻ ആ കൊച്ചിനെയും കൊണ്ട് എനിക്ക് വേറെ ആരുമില്ല, എനിക്കിത് മാറ്റി തരണമെന്ന് പറഞ്ഞ് ഞാൻ അപ്പം തന്നെ ഇവിടെ വന്നു, കൃപാസനത്തിൽ വന്നു. ഞാൻ എന്നിട്ട് അച്ഛനെ കാണാൻ ടോക്കൺ എടുത്തു, അച്ഛനെ കണ്ടു, ഇങ്ങനെ കാര്യം പറഞ്ഞു. അപ്പം അച്ഛൻ ഇവിടെ ഇതുപോലെ കൊച്ചിനെ സൈത്ത് പുരട്ടി, സൈത്ത് എൻ്റെ കയ്യിൽ തന്നിട്ട് കൊച്ചിൻ്റെ നെഞ്ചിൽ പുരട്ടി പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ നെഞ്ചിൽ പുരട്ടി പ്രാർത്ഥിച്ചു. പിന്നെ വീട്ടിൽ ചെന്നപ്പോൾ പിന്നീട് ഇത് കുറഞ്ഞു കുറഞ്ഞു വരുന്നു, ഇതിൻ്റെ ഫ്രീക്വൻസി കുറഞ്ഞു കുറഞ്ഞു വരുന്നു. പിന്നെ അത് ക്രമേണ ആ ശ്വാസം മുട്ടലങ്ങ് മാറി. ഇപ്പോൾ കുഞ്ഞിന് ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ ശ്വാസം മുട്ടലോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളോ ഇപ്പോൾ ഉണ്ടായിട്ടില്ല, ഉണ്ടാവില്ല. അത് പരിപൂർണമായ സൗഖ്യം ലഭിച്ചു. ഇതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. പിന്നെ മൂന്നാമതെന്ന് പറയണത്, എനിക്ക് ഒരു വീടില്ലായിരുന്നു. ഞങ്ങൾ വാടക വീട്ടിലാണ് അഞ്ച് മാ അഞ്ച് വർഷമായിട്ട് താമസിക്കുന്നത്. അപ്പോൾ ഇതിന് മുന്നേ ഉടമ്പടിയിൽ നിയോഗം വെച്ച് എനിക്കൊരു സ്ഥലം വേണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എനിക്ക് അങ്ങനെ മാതാവിൻ്റെ ഉടമ്പടിയുടെ മധ്യസ്ഥതയിൽ എനിക്ക് സ്ഥലം മേടിക്കാനുള്ള കൃപ മാതാവ് നേരത്തെ തന്നിരുന്നു. അതിനുശേഷം ഇപ്പോൾ ഒരു ഒന്നര വർഷമായിട്ട് വീട് പണിയാൻ തുടങ്ങി. ഞങ്ങൾ വിചാരിച്ചതിനേക്കാളും നല്ലൊരു വീട്, സാമ്പത്തിക പ്രതിസന്ധികളുണ്ടെങ്കിലും അതൊന്നും അറിയിക്കാതെ ഒരു ഒന്നൊന്നര വർഷം കൊണ്ട് ഈ വീട് പണി പൂർത്തിയാക്കാൻ മാതാവ് വലിയ അനുഗ്രഹമാണ് തന്നത്. ഈ വീടിൻ്റെ, ഞങ്ങളുടെ വീടിൻ്റെ പെരവാസ്തുലിയാണ് ഈ വരുന്ന ജനുവരി പത്താം തീയതി. അതിന് മാതാവിനെ ക്ഷണിക്കാനും പരിപൂർണമായി ആ വീട്ടിലേക്ക് മാതാവിനെ ക്ഷണിക്കുവാനും ഞങ്ങളുടെ കൂടെ ഉണ്ടാകുവാനുമാണ് ഞാൻ ക്ഷണിക്കാൻ വന്നതാണ്. ആ മാ വീട് സ്ഥലവും തന്ന മാതാവിന് വലിയ നന്ദി പറയുന്നു. തിരുകുമാരനും വലിയ നന്ദി പറയുന്നു. അതെൻ്റെ മൂന്നാമത്തെ സാക്ഷ്യം. പിന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ ക കവിളിൽ ഇടതുവശത്തായിട്ടൊരു ചെറിയ തടിപ്പുണ്ടായിരുന്നു. അതൊന്നൊന്നര രണ്ട് മാസത്തോളം ഉണ്ടായിരുന്നു. അപ്പം ഞാനെപ്പോഴും എനിക്ക് ഡോക്ടറെയൊക്കെ കാണാൻ ഭയങ്കര പേടിയായിരുന്നു. അതിനെന്താ എന്താ എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഞാൻ ഈ ഉടമ്പടി തൈലം പുര പുറത്ത് പ്രാ കവിളിൻ്റെ പുറത്തും പുരട്ടും, ഉടമ്പടിയുടെ തേന് കവിളിൻ്റെ ഉള്ളിലും പുരട്ടി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറച്ച് നാൾ അപ്പം എനിക്ക് വിശ്വാസത്തോട് തന്നെ ഞാൻ പ്രാർത്ഥിക്കും. അച്ഛൻ പറഞ്ഞ പോലെ വിശ്വാസ പ്രമാണം ചൊല്ലി ഞാനത് പ്രാർത്ഥിക്കുമായിരുന്നു. ക്രമേണ ആ തടുപ്പിൻ്റെ വലിപ്പം കുറഞ്ഞു വന്നു. ഞാനൊരു ഡോക്ടറെയും കാണിച്ചില്ല. കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞ് അത് പരിപൂർണമായിട്ടും ഇപ്പം ഭേദപ്പെട്ടു. ഇപ്പം അങ്ങനത്തെ ഒരു മുഴയോ ഒരു തടിപ്പോ ഒന്നും അവിടെ ഇല്ല. അപ്പം അങ്ങനെ നിരവധിയായ വീട്ടിലെ എല്ലാ ആരോഗ്യ പ്രശ്നങ്ങൾക്കും, ആർക്ക് തന്നെ വീട്ടിൽ ആർക്കെങ്കിലും അസുഖങ്ങളുണ്ടായാലും ഞാൻ ആദ്യം ആശ്രയിക്കുക ഈ ഉടമ്പടി വസ്തുക്കളിലാണ്. ഞാൻ എവിടെയൊക്കെ അത് അപ്ലൈ ചെയ്തിട്ടുണ്ടോ എനിക്കതിന് ഇന്ന് വരെ ഒരു പരിഹാരം ഉണ്ടായിട്ടുണ്ട്, അത് ഉറപ്പാണ്. കുറച്ച് നമ്മൾ വിശ്വസിച്ച് പ്രാർത്ഥിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഇച്ചിരി താമസിച്ചായാലും അത് നമ്മളത് തൊട്ട് ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ, വിശ്വാസത്തോട് പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മാതാവ് ഒരു ഉത്തരം തന്നിരിക്കും, അത് മാറിയിരിക്കും. ചെറുതും വലുതുമായ ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് എനിക്ക് അത് ഉറപ്പിച്ച് പറയാൻ കഴിയും, അതൊരു പരിഹാരമായിട്ടുണ്ട്. നിത്യമായ ഒരു ആൻറ്റിബയോട്ടിക്കായി എൻ്റെ വീട്ടിൽ എല്ലാവർക്കും ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ എനിക്ക് അറിയാവുന്നവർക്ക് ഞാനത് കൊടുക്കാറുണ്ട്. പിന്നെ വലിയ ആത്മീയ അനുഗ്രഹങ്ങൾ എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് നിത്യമായി എനിക്ക് കുർബാനയിൽ പങ്കെടുക്കാൻ പറ്റുക എന്നുള്ളത്. എനിക്ക് വീടിൻ്റെ അടുത്താണ് ഞാൻ ഈ പറഞ്ഞ ജോലി കിട്ടിയിരിക്കുന്നത്. എനിക്ക് എല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകാനുള്ള ഒരു വലിയ അനുഗ്രഹം എനിക്ക് ദൈവം തന്നിട്ടുണ്ട്. അതിന് ഒരുപാട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ പിന്നെ എനിക്ക് ബൈബിള് നിത്യേന കൃത്യമായി ഞാൻ അരമണിക്കൂർ ബൈബിള് വായിക്കും. അത് വായിച്ചില്ലെങ്കിൽ എനിക്കിപ്പോൾ അതൊരു ഹാബിറ്റായി തീർന്നത് കൊണ്ട് എനിക്ക് വായിച്ചില്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈശോയോട് ആ എല്ലാ എല്ലാ എന്ത് കാര്യം ഉണ്ടായാലും ഈശോയോട് ഒരുമിച്ച് പോകാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഈശോയുടെ പ്രസൻസ്, അമ്മ മാതാവിൻ്റെ പ്രസൻസ്, എന്ത് തന്നെ പ്രതിസന്ധി ഉണ്ടായാലും ഈ ഉടമ്പടിയിലൂടെ ഈശോ ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ഒരു പരിഹാരം ഉണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. പിന്നെ അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവർത്തനങ്ങളായിട്ട് പത്രം എല്ലാ മാസവും ഞാൻ കൃത്യമായി മുടങ്ങാതെ വായിച്ച് വാ വാങ്ങിച്ചു കൊടുക്കും മറ്റുള്ളവർക്ക്. പറ്റാവുന്നവരോടൊക്കെ ഓട്ടോ ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ അച്ഛൻ പറയും പറഞ്ഞതുപോലെ ഞാൻ ചെല്ലും, അവരോട് ഞാൻ ഇപ്പം പറയും. എനിക്ക് മടിയുണ്ടായിരുന്നു ആദ്യമൊക്കെ, പക്ഷെ എന്നാലും ഇപ്പം അതൊരു ശീലമായിട്ടുണ്ട്. അപ്പോൾ അവർ തിരിച്ച് ചോദിക്കും, നിങ്ങൾക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങളാണ് കിട്ടിയത്? അപ്പോൾ ഞാൻ എനിക്ക് കിട്ടിയത് പറയും. അങ്ങനെ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികളെന്ന് പറയാനായിട്ട് എന്നെക്കൊണ്ട് കഴിയുന്നത് പോലെ പൈസ ആവശ്യമുള്ളവർക്ക് ചെറിയ രീതിയിലാണെങ്കിലും ഞാനത് കൊടുക്കും. പിന്നെ വൃദ്ധമന്ദിരത്തിലൊക്കെ പോയിട്ട് അവിടെ അമ്മച്ചിമാരുടെ അവിടെ അവിടെയുള്ള ചേച്ചിമാരുടെയൊക്കെ കൂടെ അവിടെയുള്ള അമ്മച്ചിമാർക്ക് കുളിപ്പിക്കുന്നതിനും അവരുടെ വസ്ത്രങ്ങൾ അലക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കി കൊടുക്കുന്നതിനും ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. അതൊക്കെയാണ് എനിക്ക് തന്ന കാരുണ്യ പ്രവർത്തികൾ, ഞാൻ ചെയ്ത കാര്യ കാരുണ്യ പ്രവർത്തികൾ. പിന്നെ ആത്മീയമായിട്ട് ഞാൻ ഒരുപാട് ഉന്നതിയിലേക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ ഉടമ്പടി ജീവിതത്തിൽ തുടരാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ കുഞ്ഞുമകളെയും ഞാൻ ഈ ഉടമ്പടിയിലൂടെ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ തന്നെ വളർത്താനാണ് എൻ്റെ ആഗ്രഹം. പിന്നെ അമ്മ മാതാവിൻ്റെ കൈ പിടിച്ച് ഈശോയോടൊപ്പം ഈ നിത്യജീവിതത്തിലേക്കുള്ള യാത്രയിൽ യോഗ്യതയില്ലായിരുന്നിട്ടും എന്നെയും എൻ്റെ കുടുംബത്തെയും മാതാവ് തിരഞ്ഞെടുത്തതിന് ഒരുപാട് തിരുക്കുമാരനും മാതാവിനും ഒരുപാട് നന്ദി പറഞ്ഞുകൊണ്ട്, എൻ്റെ ഈ സാക്ഷ്യം പറയാനായിട്ട് എന്നെ അനുവദിച്ചതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഈശോയ്ക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കുന്നു. Thank you.
നാൽപ്പതാം സങ്കീർത്തനം പത്താം തിരുവചനം. അവിടുത്തെ രക്ഷാകരമായ സഹായത്തെ ഞാൻ ഹൃദയത്തിൽ ഒളിച്ചു വെച്ചിട്ടില്ല. അങ്ങയുടെ വിശ്വസ്തതയെയും രക്ഷയെയും പറ്റി ഞാൻ സംസാരിച്ചു. അവിടുത്തെ കാരുണ്യവും വിശ്വസ്തതയും മഹാസഭയിൽ ഞാൻ മറച്ചു വെച്ചില്ല. ജൂണി മേരി എന്ന ഈ മകളുടെ വലിയ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം ശ്രവിച്ചുകൊണ്ടിരുന്നത്. അയോഗ്യതകളുണ്ടായിട്ടും ഈശോയുടെ കൃപയാൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇവരുടെ ജീവിതത്തിലുണ്ടായ വലിയ വലിയ അത്ഭുതങ്ങളെക്കുറിച്ചാണ് നാം ഇപ്പോൾ ശ്രവിച്ചുകൊണ്ടിരുന്നത്. ജൂണി മേരിക്ക് പറയാനുള്ളത്, എൻ്റെ എല്ലാ അയോഗ്യതകളെയും ഞാൻ ഈശോയ്ക്ക് സമർപ്പിച്ചപ്പോൾ പരിശുദ്ധ അമ്മ തൻ്റെ ജീവിതത്തിൽ ഇടപെട്ട വലിയ ഒരു അത്ഭുതത്തെക്കുറിച്ച് ഒരുപാട് അത്ഭുതങ്ങൾ വിവരിക്കുകയുണ്ടായി. അതിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് മകൾ നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. ദൈവം ഇടപെടുന്ന കാര്യങ്ങളിൽ നമുക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഈശോയ്ക്കല്ലാതെ നമ്മെ രക്ഷിക്കാൻ കഴിയില്ല എന്നുള്ളതിൻ്റെ ഒരു വലിയ തെളിവാണ് ജൂണി മേരിയുടെ വലിയ സാക്ഷ്യം. ജൂണി മേരി പറയുകയായിരുന്നു, ഞാനൊരു നേഴ്സാണ്, പക്ഷേ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളിൽ അല്ലെങ്കിൽ ഉത്തരവാദിത്വങ്ങളിൽ എനിക്ക് നൈറ്റ് ഡ്യൂട്ടി ചെയ്യാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു. അങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ വിടുന്ന് ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൾ കൃത്യമായി സാക്ഷ്യങ്ങൾ കേൾക്കുന്നതുകൊണ്ട് താൻ ആഗ്രഹിച്ചതുപോലെയുള്ള ഒരു സാക്ഷ്യം, ഒരു മകൾക്ക് സ്കൂളിൽ ജോലി കിട്ടി, നേഴ്സായി ജോലി കിട്ടിയ ഒരു സാക്ഷ്യം കേട്ടപ്പോൾ തൻ്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കുമെന്നൊരു വലിയ പ്രത്യാശയോടെ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു. ആ സാക്ഷ്യം കേട്ടതുപോലെ തന്നെ ഈ മകൾക്ക് ഒരു സ്കൂളിൽ നേഴ്സായി അപ്പോയിൻറ്റ് ചെയ്യുകയും അതുകൂടെ അതിൽ അതോടുകൂടെ തന്നെ ഒരു വലിയ പി ആർ ഒ എന്നൊരു പോസ്റ്റ് നൽകി ആ സ്കൂളിൽ മകളെ അനുഗ്രഹിക്കുകയും ചെയ്തു ഉയർത്തുകയും ചെയ്ത എൻ്റെ ഒരു വലിയ ജീവിത സാക്ഷ്യമാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. എട്ടാമത്തെ പുതുക്കലിൽ ആണ് ഈ മകൾ ഈ ഈ സാക്ഷ്യത്തിന് സാക്ഷാത്കാര ഈ സ്വപ്നത്തിന് സാക്ഷാത്കാരമുണ്ടായെന്ന് പറയുന്നെങ്കിലും ക്ഷമയോടെ കാത്തിരിക്കുവാനും ഈശോയെയും പരിശുദ്ധ അമ്മയും കൈവിടാതെ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയെ സ്നേഹിക്കുവാനുള്ളൊരു വലിയ കൃപ മകൾ പറയുകയുണ്ടായി. ഞാൻ കൃത്യമായി ഈ ജോലി കിട്ടിയതും കിട്ടിയത് മുതൽ എനിക്ക് കൃത്യമായി എന്നും വിശുദ്ധ ബലിയിൽ പങ്കെടുക്കാനുള്ള വലിയ കൃപയാണ് നൽകിയിരിക്കുന്നത്. അത് ഒരു അനുഗ്രഹം ലഭിക്കുമ്പോൾ അത് കൃപയാണെന്ന് തിരിച്ചറിയാനുള്ള ഒരു വലിയ അഭിഷേകം കൂടി മകൾക്ക് ലഭിച്ചിരിക്കുകയാണ്.
അതുപോലെ തന്നെ മകളുടെ കുഞ്ഞുമകളുടെ സൗഖ്യത്തെക്കുറിച്ച് പറയുകയുണ്ടായി. ശ്വാസം മുട്ടൽ എന്നൊരു വലിയ അസ്വസ്ഥതയിൽ നിന്ന് ഇവിടെ നിന്ന് ലഭിച്ച എത്ര തന്നെ ചികിത്സ ചെയ്തിട്ടും ഭേദമാകാതിരുന്നപ്പോൾ ഇവിടെ നിന്ന് ലഭിച്ച നേർച്ച വസ്തുക്കളും തൈലം ഉപയോഗിച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചപ്പോൾ ഈ മകൾക്ക് വലിയ സൗഖ്യമുണ്ടായി എന്ന് ഈ മകൾ സാക്ഷ്യപ്പെടുത്തുന്നു. നമുക്കറിയാം, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ നാം അനുഗ്രഹം പ്രാപിക്കുമ്പോൾ നമുക്ക് സ്വിച്ചിട്ടതുപോലെ നമ്മുടെ അസ്വസ്ഥതകൾക്ക് ഉത്തരം ലഭിക്കും, നമുക്ക് സൗഖ്യമുണ്ടാകും, നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാകും. അത്രമാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് അച്ഛൻ ആ സ്പിരിച്വൽ ആസ്തി ഉള്ളതുകൊണ്ടാണ് നമുക്ക് അങ്ങനെയൊരു വലിയ അനുഗ്രഹം ലഭിക്കുന്നതെന്ന് നമുക്കറിയാം. ഈ മകൾക്കും അങ്ങനെ തന്നെയാണ് ഉണ്ടായത്. ആ കൊച്ചിൻ്റെ ശ്വാസമുട്ടൽ എന്നൊരു വലിയ അസുഖം അച്ഛൻ്റെ കൈവെപ്പ് ശുശ്രൂഷയിലൂടെ വളരെ കൃത്യമായി അത് സൗഖ്യപ്പെട്ടു എന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. അതുപോലെ തന്നെ ഇവരുടെ വലിയൊരു സ്വപ്നമായിരുന്നു ഒരു വലിയ വീട്, ഒരു നല്ല വീടുണ്ടായിരിക്കുക എന്നുള്ളത്. വളരെ ചങ്ക് കീറിക്കൊണ്ടാണ് ഈ അമ്മ പറയുന്നത്, എൻ്റെ വീട് എന്നുള്ളൊരു വലിയ സ്വപ്നം ഇവിടെ സാക്ഷാത്കരിക്കുകയാണ്. അതെല്ലാം ഉടമ്പടിയിൽ വെച്ച നിയോഗങ്ങളായിരുന്നു. ഇവരുടെ കുടുംബത്തിൽ ഏതൊരു അസ്വസ്ഥതകളുണ്ടായി, മകൾക്ക് കവിളിലൊരു വലിയ ഒരു ലം ഒരു തടിപ്പുണ്ടായി, അതൊരു മുഴയായി രൂപാന്തരപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് ഇവിടെ നിന്നുള്ള തൈലം ഉപയോഗിച്ച് ഒരു നേഴ്സാണ്, എല്ലാ മെഡിക്കൽ ഫീൽഡും അറിയാവുന്ന ഈ മകൾ ഇവിടെ നിന്ന് ലഭിക്കുന്ന നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് മാത്രമാണ് ആ മകൾക്ക് സൗഖ്യം ലഭിച്ചതെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ദൈവം ഇടപെട്ട് തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കപ്പെടുന്നതായി നാം കണ്ടനുഭവിക്കുകയും തൊട്ടറിയുകയും ചെയ്യുകയാണ്. ഈശോയെ സന്ദർശിച്ച ആട്ടിടയരെ പോലെ നമുക്കൊന്നും അറിയില്ല, ഈശോയ ദൈവമാണ്, എനിക്ക് സൗഖ്യവും സമാധാനവും ഈശോ മാത്രം മതി എന്നൊരു വലിയ അവബോധത്തിലേക്ക് നാം എത്തിച്ചേരുമ്പോഴാണ് നമ്മുടെ ഉടമ്പടി പൂർണ്ണമാകുന്നത്. ജൂണി പറയുന്നത് തന്നെയാണ്, ഇനി എനിക്ക് ഉടമ്പടി എന്നൊരു പ്രാർത്ഥന രീതി മാത്രം മതി. ഈ ഉടമ്പടിയിൽ നമ്മുടെ എല്ലാ കത്തോലിക്ക നിയമങ്ങളും അതിലുണ്ട്. നാം പള്ളിയിൽ നിന്നോ അല്ലെങ്കിൽ പ്രാർത്ഥനകളിൽ നിന്നോ ഒട്ടും അകലെയല്ല. ഈശോയും പരിശുദ്ധ അമ്മയും എല്ലാ വിശുദ്ധരും എല്ലാ പ്രാർത്ഥനകളും നമ്മുടെ വചനമനുസരിച്ചുള്ള ജീവിതവും എല്ലാം എല്ലാം ഇതിന് ബാധ്യസ്ഥമാണ്. അതുകൊണ്ട് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ജൂണിക്കും കുടുംബത്തിനും ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നമുക്ക് ഈശോയോട് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും ഈ സാക്ഷ്യത്തോട് ചേർത്ത് വെച്ച് നല്ലൊരു കയ്യടിയോടെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്ക് സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.